എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പൊ നമ്മൾക്ക് ഈ ഒരു ദിവസമൊക്കെ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ മട്ടൺ ഒന്ന് കറുപ്പിച്ചാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ദാ കണ്ടോ, 1 കിലോ മട്ടനാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. വിനാഗിരിയിലോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരിലോ നമ്മൾ നന്നായിട്ട് കഴുകി എടുത്ത മട്ടനാണിത്. അത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ദാ നോക്കി, നമ്മുടെ മട്ടൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഇതാ കുറച്ച് കുരുമുളകും ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഇനിയും വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിനകത്ത് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് വരട്ടിയെടുക്കാനുള്ളതല്ലേ. അപ്പൊ നമുക്കിതൊരു 3 വിസിൽ അടുപ്പിക്കാം. ഈ മട്ടന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയത്തില്ല, മൂത്താണോ. അപ്പൊ എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. 4 വിസിലൊക്കെ ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ഉരുളി അടുപ്പ് വെക്കാം കേട്ടോ. അപ്പൊ കുറച്ച് പണിയുണ്ട്. അതില് ചട്ടി ചൂടാവട്ടെ. നമുക്ക് ചട്ടി അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇതാ നമ്മളൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇതാ ഒരു അരമുറി തേങ്ങയുടെ കൊത്താണ്, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതാ ഇതിനകത്ത് നമ്മൾ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ഒരു 2 പിടുത്തം ചെറിയുള്ളി ഉണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. അരിഞ്ഞില്ല കേട്ടോ, മുഴുവനായിട്ട് തന്നെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴരട്ടെ. ഈ സമയത്ത് നമ്മുടെ കുക്കറൊന്ന് നമുക്ക് തുറന്നു നോക്കണം, മട്ടൻ വെന്തോന്ന് നോക്കണ്ടേ. 4 വിസിൽ ആയപ്പോഴാണ് നമ്മൾ തുറന്നു നോക്കിയത് കേട്ടോ. ആയിട്ടില്ല, ഇച്ചിരി മൂത്തതാന്ന് തോന്നുന്നു. 2 വിസിൽ കൂടെ അങ്ങോട്ട് അടിച്ചോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതാ ഒരു തക്കാളി മുറിച്ചതാണേ, ഒറ്റ തക്കാളി, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 4 പച്ചമുളക് പേസ്റ്റ് ആക്കിയതും കൂടി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കാവേ. മട്ടൻ നല്ല കറുത്തിരിക്കണം കേട്ടോ, മട്ടൻ കറുപ്പിച്ചതാണ് നമ്മുടെ. അപ്പം ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് എല്ലാ പൊടികളും നമ്മൾ വീട്ടിലുണ്ടാക്കിയതാ കേട്ടോ. അപ്പൊ എന്തായാലും ഈ അവധിയൊക്കെയല്ലേ, അപ്പം നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ കഴുകി ഉണക്കി പെറുക്കിയൊക്കെ പൊടിച്ചു വെക്കുക മഴക്കാലത്തേക്ക്. അപ്പൊ അതാ നമ്മുടെ ഇതിലേക്ക് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുവാണ്. കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇതാ അത് നമ്മൾ ഒരു സ്പൂണുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഇതാ നമ്മുടെ ഒരു സ്പൂൺ, അര സ്പൂൺ മഞ്ഞപ്പൊടി, നമ്മുടെ ഗരം മസാലയാണ്, അത് ഒരു സ്പൂണോളം ഉണ്ട്. ഇതാ നമ്മുടെ ബീഫ് മസാല, ഇത് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ്. ഇതാ കുരുമുളക് പൊടി കണ്ടോ, അതുകൊണ്ട് ഒരു സ്പൂൺ. ഈ ചില്ലി ഫ്ലേക്സ് മാത്രം നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളെ 4 വിസിലടിച്ചിട്ട് നമ്മുടെ മട്ടൻ വെന്തില്ലായിരുന്നു കേട്ടോ. 2 വിസിലും കൂടെ അടുപ്പിച്ചു. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാവേ. ഓ, ഇപ്പം എന്താണ്ടതേ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാം എന്നൊക്കെ വിട്ടിട്ടുണ്ട്. ഈ സമയത്തേ ഇതിനകത്ത് ഈ വെള്ളമില്ലേ, ഇത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. കണ്ടോ, ഈ മട്ടൻ്റെ ചോക്കൊഴിച്ചു കൊടുക്കുന്നത് ഈ മസാലയ്ക്ക് ഒന്നും കൂടെ ടേസ്റ്റ് ആകും കേട്ടോ. ഇത് ഈ മസാല അതിനകത്ത് ആ സ്റ്റോക്കിൽ കിടന്ന് ഇങ്ങനെ ആയിട്ട് നമുക്ക് ഇനി നമ്മുടെ മട്ടൺ എടുത്ത് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് എല്ലാം വെന്തതാണല്ലോ, ഇനി ഇത് നമുക്ക് നന്നായിട്ട് വരട്ടി കറുപ്പിച്ചെടുക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിലോട്ടങ്ങ് പൊക്കോട്ടെ, നമ്മുടെ കഴിച്ച് ചവച്ചരച്ച് കഴിക്കാലോ. ഇതാ ഇനി ഇത് നമുക്കങ്ങോട്ട് നന്നായിട്ട് ഇളക്കി വരട്ടി കറുപ്പിച്ചെടുക്കണം. ഈ ഒരു സ്റ്റേജിലും നമുക്ക് കഴിക്കാം, പക്ഷെ നമ്മൾ കഴിക്കരുത്. ഇതിനെ നമ്മൾ കറുപ്പിച്ചെടുത്തിട്ടാണ് കഴിക്കുന്നത്. മട്ടൻ കറുപ്പിച്ചതാണ് നമ്മുടെ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് അറിയണ്ടേ? അപ്പൊ ഇതിങ്ങനെ നല്ല പോലെ കറക്കട്ടെ, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. ഇതാ നോക്കിക്കേ, നമ്മുടെ മട്ടൻ അങ്ങനെ കറുത്തുകൊണ്ടിരിക്കുകയാണേ. കുറച്ചും കൂടെ കറക്കാനുണ്ട്. ഇത് ഈ സമയത്തെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അടിക്കൊന്നും പിടിക്കരുത്. വരണ്ട് വരുന്ന സമയത്തെ എണ്ണയൊന്നും ഇനി ഒന്നും ഒഴിക്കരുത്. ആ ഉള്ള എണ്ണയും ഇതിന്റെ നെയ്യിലും അങ്ങ് വരണ്ടാ മതിയേ. ഇനി നമ്മളിതാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുക്കാം. ബാക്കി വന്ന നമ്മുടെ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാവേ.
ഇതുപോലെയുള്ള ചുവട് കട്ടിയുള്ള ഉരുളിയോ അല്ലെങ്കിൽ അങ്ങനത്തെ പാത്രമൊക്കെ ആണെങ്കിലേ അടിക്ക് പിടിക്കാതെ നമുക്കിങ്ങനെ കറുപ്പിച്ച് കറുപ്പിച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ മട്ടനൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. എന്താ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇതിനകത്ത് ഗ്രേവി ഒന്നുമില്ല, അതെല്ലാം നമ്മുടെ മട്ടനിൽ അങ്ങ് പിടിച്ച് സെറ്റായിട്ടുണ്ട്. നമ്മള് 50 ദിവസമായിട്ട് പച്ചക്കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അല്ലേ. അപ്പൊ മുട്ട മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് നോമ്പൊക്കെ നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. എന്നിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ നോൺ വെജിന്റെ വെറൈറ്റി ഡിഷുമായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പൊ അതാണ്ട് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാവേ. ഇനിയും ഒരു പീസ് കഴിച്ചു നോക്കണ്ടേ. നമ്മുടെ മട്ടൻ കറുപ്പിച്ചത് ഒന്ന് തിന്നു നോക്കണ്ടേ. ഇതാ 50 ദിവസം കഴിഞ്ഞിട്ട് നോമ്പൊക്കെ നോറ്റി നല്ല പള്ളിയിലൊക്കെ പോയി ഇതാ നമ്മൾ കഴിക്കുക. ആദ്യം തേങ്ങക്കൊത്ത് തിന്നാവേ. നല്ല ചൂടുണ്ടാ. മട്ടൻ്റെ ഒരു പീസ് എടുത്തു കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നുള്ളിയാ കിട്ടും. ഈ മസാല എല്ലാം കൂടി ഇതേലങ്ങ് പിടിച്ചപ്പം ആ മട്ടനാണെന്ന് പോലും അറിയത്തില്ല. മട്ടൻ്റെ ആ ഒരു ചൊവയൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ്. അപ്പൊ നമ്മുടെ ഒരു അടിപൊളി മട്ടൻ കറുപ്പിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. അടിപൊളി ടേസ്റ്റാ, ഒന്നും പറയാനില്ല. അപ്പം ഇനി നമ്മൾ പുതിയ പുതിയ നോൺ വെജിന്റെ വെറൈറ്റി ഡിഷുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.